Hello everyone, welcome to another episode of Raj Talks. ഇന്നത്തെ ടോപ്പിക്ക് ഗരാജും ഓസ്ട്രേലിയയിലെ ഫയർ ഇൻഡസ്ട്രിയിലെ തൊഴിൽ സാധ്യതയും. രണ്ടും രണ്ട് എക്സ്ട്രീം സംഭവങ്ങളാണെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ ഗരാജിലൂടെയാണ് ഇതിനുള്ള എക്സ്പ്ലനേഷൻ ഇരിക്കുന്നത്. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. സോ ആദ്യം പറഞ്ഞ പോലെ ഗരാജിലേക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ ഓസ്ട്രേലിയയിൽ പൊതുവേ ഞാൻ കണ്ടിരിക്കുന്നിടത്തോളം 80% ആൾക്കാരും അവരവരുടെ ഗരാജ്, അതായത് കാറ് പാർക്ക് ചെയ്യുന്ന സ്പേസ് ഒരു എന്താ പറയുക സ്റ്റോറേജ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ അവസ്ഥ അതിലും ഭീകരമാണ്. എൻ്റെ സ്റ്റോറേജ് സ്പേസ് ഞാൻ കാണിച്ചു തരാം, ഞാൻ എങ്ങനെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ എൻ്റെ രഥം ദാ ഇവിടെ പുറത്ത് കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലെ ഇതൊരു സിംഗിൾ ഗരാജാണ്. ഇതിലെ പുറകിലത്തെ ഡോറ് വഴി നമുക്ക് നമ്മുടെ പറമ്പിലേക്കും പോവാം. വലിയ പറമ്പൊന്നുമില്ല, ഒരു ചെറിയ സ്പേസ് ആണ്. അപ്പോൾ സൈക്കിളെല്ലാം സ്റ്റോറേജ് ചെയ്ത് വെച്ചിരിക്കുന്നു. എക്സസൈസ് എക്യുപ്മെൻറ്റ്സ് എല്ലാം ഇവിടെ ഉണ്ട്. അത്യാവശ്യം വേറെ കുറേ സാധനങ്ങൾ എല്ലാം ദേ ഇവിടെ രണ്ട് റാക്കിലായിട്ട് സ്റ്റോറേജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗാർഡനിങ് ചെയ്യാനുള്ള ടൂൾസ് കാര്യങ്ങൾ, പിള്ളേരുടെ ഇത് ഇളയാളുടെ സൈക്കിള്, ഈ എക്യുപ്മെൻറ്റ്സ് ഒക്കെ, സോറി എക്സസൈസിൻ്റെ എക്യുപ്മെൻറ്റ്സ് എല്ലാം അകത്തായിരുന്നെങ്കിൽ തുണിയെങ്കിലും വിരിച്ചിടായിരുന്നു. പിന്നെ ഇവിടെ ഒരു TV വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിരുന്ന് സിനിമ കാണാനൊരു ഇൻട്രസ്റ്റ്. അപ്പോൾ അതിനൊരു ചെറിയ ട്രാൻസ്മിറ്ററൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എയർപോർട്ടിൽ കണക്ട് ചെയ്തിട്ട് ഇത് ചെയ്യാം. ഇതിവിടെ വന്നപ്പോൾ ആദ്യം $50-നെങ്ങാണ്ടോ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ നിന്ന് വാങ്ങിച്ച TV ആണ്. അപ്പോൾ അതിലിപ്പോൾ ഇടയ്ക്ക് CCTV ഇങ്ങനെ കണക്ട് ചെയ്തിട്ടേക്കും. ഇതാണ് ഇതിനെ പൊതുവെ ഗരാജിനെ ഇവിടെ വിളിക്കുന്ന പേരാണ് മെൻസ് കേവ്, ആണുങ്ങളുടെ ഗുഹ, അങ്ങനെ വേണേലും പറയാം. അപ്പോൾ അതെ, ഇത് ഒരു ഗോൾഫിൻ്റെ ഹോൾ സെറ്റാണ്. പഴയ കമ്പനിയിൽ അവിടുത്തെ ഫ്രണ്ട്സുമായിട്ട്, അതായത് കൊളീഗ്സുമായിട്ട് പോയിട്ട് ഗോൾഫ് കളിക്കുമായിരുന്നു. അവരുടെ ഒരു ആചാരമാണത്. ഇടയ്ക്കിടയ്ക്ക് സ്ട്രെസ് കൂടുമ്പോൾ ഇവിടുത്തെ ഭാഷയിൽ പറഞ്ഞ് ഓ it's overwhelming, അങ്ങനെ ഒരു സ്റ്റേജ് എത്തുമ്പോഴത്തേക്കും അവരെല്ലാവരും കൂടെ അങ്ങനെ ഗോൾഫ് കളിക്കാൻ തുടങ്ങും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാനും കൂടി അന്ന് വാങ്ങിച്ചു വെച്ചതാണ്. പിന്നെ ഇതിപ്പോൾ പുറം ലോകം കണ്ടിട്ടില്ല. അപ്പോൾ ഇതാണ് ആകെ മൊത്തത്തിൽ എൻ്റെ ഗരാജ്. ഇത് തൊഴിലുമായിട്ട് എങ്ങനെ ബന്ധപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഈ കാണുന്നത് മറ്റ് ഗരാജുകളിലൊന്നും തന്നെ കാണില്ല. ഇതെൻ്റെ കുക്കിംഗ് ലാബ് എന്ന് വേണേൽ പറയാം. അതായത് കുക്കിംഗ് ലാബ് പോലെ എൻ്റെ ഫീൽഡുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു പരീക്ഷണശാലയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തൊഴിലുമായിട്ട് എങ്ങനെ ബന്ധപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരമാണ് ദാ ഈ ഇരിക്കുന്നത്. ഇത് ആക്ച്വലി ഒരു ഫയർ പാനലാണ്. നമ്മുടെ ചാനലിൻ്റെ പേരാണ് അതിനിട്ടിരിക്കുന്നത്, Raj Talks Melbourne travel and cinema system is normal എന്നതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ടാവും. സോ ഇതൊരു വലിയ ഓഡിയൻസിലേക്ക് എത്തും എന്നെനിക്ക് തോന്നുന്നില്ല. ബട്ട് സ്റ്റിൽ ഞാൻ ചെയ്യുന്നൊരു ഫീൽഡ് ആയതുകൊണ്ട് അതിലൊരു ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ ഇത് ബേസിക്കലി എസെൻഷ്യൽ ഫയർ സർവീസ് അല്ലെങ്കിൽ ഫയർ സേഫ്റ്റി ഇൻഡസ്ട്രി എന്ന് ഇതിനെ പറയാം.
അപ്പോൾ ഞാൻ അതിലൊരു ഫയർ പാനൽ ടെക്നീഷ്യനായിട്ടാണ് മെയിനായിട്ട് വർക്ക് ചെയ്യുന്നത്. അതാണ് മെയിൻ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ്. ഒരു 80% വർക്കും ഫയർ, 90% വർക്കും ഫയർ ഇൻഡസ്ട്രി റിലേറ്റഡ് ആയിട്ട് ഉള്ളതാണെന്ന് വേണമെങ്കിൽ പറയാം, ഫയർ പാനൽ റിലേറ്റഡ് ആയിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ ഇതുപോലത്തെ പാനലിന്റെ ട്രബിൾ ഷൂട്ട് ചെയ്യുക, മെയിൻ്റനൻസ്. മെയിൻ ജോബ് എന്ന് പറയുന്നത് ഇതിന്റെ ടെസ്റ്റിംഗ് ആണ്. ഇതിനെ ടെസ്റ്റ് ചെയ്ത് ഇതിന്റെ ആനുവൽ ടെസ്റ്റിംഗ് ഉണ്ട്, മന്ത്ലി ടെസ്റ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിനെല്ലാം ഇവിടെ ഒരു പ്രത്യേക സ്റ്റാൻഡേർഡ് നമ്മൾ ഫോളോ ചെയ്യണം. AS 1851 2012-ലാണ് അത് ലാസ്റ്റ് അമെൻഡ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു അതിനൊരു ചെക്ക് ലിസ്റ്റ് ഉണ്ട്. ആ ചെക്ക് ലിസ്റ്റ് പ്രകാരം നമ്മളിത് ടെസ്റ്റ് ചെയ്തിട്ട് നമ്മളിത് ക്ലയൻറ്റിന് റിപ്പോർട്ട് ചെയ്യും. സോ ഫയർ സിസ്റ്റം ഇതൊരു ക്രിട്ടിക്കൽ സിസ്റ്റം ആയിട്ടാണ് ഇവിടെ ഇവർ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ മാസവും ടെസ്റ്റ് ചെയ്യണം. ഈ റിപ്പോർട്ട്സ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇൻഷുറൻസ് ഏജൻസ് ആ ബിൽഡിങ്ങിന് ഇൻഷുറൻസ് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരുപാട് സേഫ്റ്റി റിലേറ്റഡ് ആയിട്ടുള്ള സിസ്റ്റംസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഈ കാണുന്നത് പോലെ ഫയർ എക്സ്റ്റിങ്ക്വിഷേഴ്സ്. ഇതിപ്പോൾ ഒരു ഫോം ടൈപ്പ് എക്സ്റ്റിങ്ക്വിഷർ ആണ്. അതിൻ്റെ നെക്സ്റ്റ് ഇരിക്കുന്നത് ഒരു powder type extinguisher, ABE extinguisher എന്ന് പറയും. ഈ വെറും റെഡ് ആണെങ്കിൽ അത് വാട്ടർ. ഏറ്റവും ലാസ്റ്റ് ഇരിക്കുന്നത് ഇത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അപ്പോൾ ഇനി ഇതുപോലെ ഇപ്പോൾ ഈ ഫയർ പാനൽ എന്ന് പറയുന്നത് ഇവിടെ പൊതുവെ അറിയപ്പെടുന്നത് ഡ്രൈ ഫയർ സിസ്റ്റം ആയിട്ടാണ്. ഇനി വെറ്റ് സിസ്റ്റം എന്ന് പറഞ്ഞിട്ട് ഇവിടെ അറിയപ്പെടും. അതാണ് ഈ സ്പ്രിംഗ്ലർ സിസ്റ്റം, ഈ വെള്ളം ചീറ്റി പൊട്ടി ഒഴുകുന്ന സംഭവമില്ലേ. പിന്നെ ഹൈഡ്രൻസ്, നമുക്ക് ഹോസ് കണക്ട് ചെയ്തിട്ട് ഫയർ ഫൈറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഒരു പ്രിട്ടി ബേസിക് സംഭവമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇങ്ങനൊരു ഇൻഡസ്ട്രി ഇവിടെ നിലവിലുണ്ട്. ഇവിടെ അത്യാവശ്യം അതിന് ഇപ്പോൾ ഒരു റിക്വയർമെൻറ്റും ഉണ്ട്. ഇപ്പോൾ കോവിഡ് വന്ന സമയത്ത് മിക്കവരും വർക്ക് ഫ്രം ഹോം ആയിരുന്നു. അപ്പം ഞങ്ങൾ മാത്രമാണ്, ഈ ഫീൽഡ് ടെക്നീഷ്യൻസ് മാത്രമാണ് പുറത്തിറങ്ങി പണിയെടുത്തത്. അപ്പം നമുക്ക് പ്രത്യേകിച്ച് ലെറ്ററൊക്കെ ഉണ്ട്, കാരണം ഫയർ കാരണം ആൾക്കാരുടെ മരണം കൂടുതലായിരിക്കും. സോ ഇത്തരം ടെക്നീഷ്യൻസ് തീർച്ചയായിട്ടും പുറത്ത് പോയിട്ട് ടെസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പേപ്പറൊക്കെ കമ്പനിയിൽ നിന്ന് തന്ന് അങ്ങനെയാണ് നമ്മൾ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ഓസ്ട്രേലിയയിൽ ഈ ഫയർ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളെയും നോക്കിക്കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ട്രിക്റ്റ് റെഗുലേഷൻസ് ഉണ്ട്, നമ്മുടെ റിപ്പോർട്ട്സിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ ഈ റിപ്പോർട്ട് കൊടുക്കുന്ന അനുസരിച്ചായിരിക്കും അതിൻ്റെ റെക്ടിഫിക്കേഷൻ. ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു ഫയർ പാനൽ വർക്ക് ചെയ്യുന്നില്ല, അത് എന്തുകൊണ്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഡീറ്റെയിൽ റിപ്പോർട്ട് നമ്മൾ കൊടുത്തു. നമ്മൾ കൊടുത്താൽ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മൾ ചെക്ക് ചെയ്യാതൊരു റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയും പെടും, നമ്മളും പെടും. അത് ഇവൻച്വലി അത് നമ്മളിലേക്ക് തന്നെ ആയിരിക്കും എത്തുക. ആരാണോ സൈൻ ഓഫ് ചെയ്യുന്നത് അവരായിരിക്കും റെസ്പോൺസിബിൾ. പക്ഷേ ഇതെല്ലാം നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം കോർട്ടിൽ വരെ പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ ഫീൽഡിന് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ ഇരിക്കുമ്പോൾ മറ്റേ ട്രെഡ്മില്ലിന്റെ പ്ലാറ്റ്ഫോം തലയ്ക്ക് തട്ടുന്ന പോലെ ഒരു ഫീല്. അപ്പോൾ ഇവിടെ ഒന്ന് സമാധാനമായിട്ട് സോഫയിൽ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരുവിധം ഡ്രൈ സിസ്റ്റം വെറ്റ് സിസ്റ്റം എന്താണെന്നൊരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇതല്ലാതെ തന്നെ സ്മോക്ക് ഡോർ ടെസ്റ്റ് ചെയ്യുന്നത്, അതായത് ഇപ്പോൾ ഒരു ബിൽഡിങ്ങിൽ തന്നെ പല സോൺസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടാവും, പല കമ്പാർട്ട്മെന്റ്സ് ആയിട്ട്. ഇപ്പോൾ ഒരു സോണിൽ തീ പിടിച്ചു കഴിഞ്ഞാൽ വേറൊരു സോണിലെ സ്മോക്ക് ഡോർ അടയും. സോ that ഈ തീയും പുകയും അങ്ങോട്ട് വരാതിരിക്കാനുള്ള ഒരു എന്താ പറയുക, ഒരു പ്രിവെന്റീവ് മെഷറായിട്ട് ചെയ്തിരിക്കുന്നതാണ്. അങ്ങനെ ഇപ്പോൾ ഏജ് കെയർ ഫെസിലിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കറിയാം, അവിടെ ഒരുപാട് ഡോർസ് ഇങ്ങനത്തെ ഉണ്ടാവും. അത് ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആവും ഒരു ഫയർ സിറ്റുവേഷനിൽ. മേജർ അപ്പാർട്ട്മെന്റ്സിലും ഉണ്ട്. ഒട്ടുമിക്കയിടത്തും ഈ ഫയർ ഡോർസ് കാണാം. പിന്നെ ഫയർ സീലൻസിന്റെ ടെസ്റ്റിംഗ് ഉണ്ട്. അങ്ങനെ ഇതൊരു വാസ്റ്റ് ഫീൽഡാണ്. അപ്പൊ ഇതിൽ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. ഇതുപോലെ ഇപ്പം മറ്റ് സ്ഥലങ്ങളിൽ, നാട്ടിലോ പുറം രാജ്യങ്ങളിലോ ഒക്കെ ഇപ്പോൾ ഓസ്ട്രേലിയയിലോട്ട് വരാൻ നോക്കുകയാണെങ്കിൽ ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പ്രോപ്പർ സർട്ടിഫിക്കേഷൻ വെച്ചിട്ട് ഇവിടെ എക്സ്പീരിയൻസ് അപ്പോഴും വേണ്ടി വരും. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇവിടുത്തെ ഓസ്ട്രേലിയൻ സ്റ്റാൻഡേർഡ്സ് ഡിഫറെന്റ് ആണ്. ഇപ്പം നാട്ടിൽ എങ്ങനെയാണ് ഈ ഫയർ സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അത് overall world wide NFPA, National Fire Protection Association, അതിന്റെ കീഴിലാണ് വരുന്നതെന്നാണ് എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്. ഇവിടെ കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് അതിൽ നിന്ന് ഡിഫറൻസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇൻസ്റ്റലേഷൻ സ്റ്റാൻഡേർഡ്, അതായത് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് സർവീസ് ഇൻഡസ്ട്രിയിലാണ്. ഇൻസ്റ്റലേഷൻ സ്റ്റാൻഡേർഡ് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. അത് ഓസ്ട്രേലിയൻ സ്റ്റാൻഡേർഡ് AS 1670 എന്ന് പറഞ്ഞിട്ട് 2018-ലാണ് അതിന് ലാസ്റ്റ് അമെൻഡ് ചെയ്യുന്നത്. ഞാൻ ഒരുപാട് ടെക്നിക്കലി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഐഡിയയും കിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ബേസിക് ആയിട്ട് പറയാം. അപ്പോൾ അങ്ങനെ നാട്ടിൽ നിന്ന് വരുന്നവർക്ക് ഇവിടെ എനിക്ക് ബെസ്റ്റായിട്ട് തോന്നുന്നത് വെച്ചാൽ ഏതെങ്കിലും ഒരു കമ്പനിയിൽ ട്രെയിനി ആയിട്ട് കയറുക, അല്ലെങ്കിൽ ഒരുപാട് പേര് ഇലക്ട്രിക്കൽ അപ്രന്റീസ് ആയിട്ട് കമ്പനികളിൽ കയറിയിട്ട് ഫയർ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇലക്ട്രിക്കൽ എക്സ്പീരിയൻസും ഉണ്ടാവും. ഈ ഫയർ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്തിട്ട് അങ്ങനെ ഇലക്ട്രീഷ്യൻ ഫയർ ടെക്നീഷ്യൻ ആയിട്ട് മാറുന്ന ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. സോ അതും ഒരു ഓപ്ഷനാണ്. പക്ഷേ ഇതൊന്നുമില്ല, നിങ്ങൾക്ക് ഒരു ബേസിക് എക്സ്പീരിയൻസും ഇതിനെപ്പറ്റി ഇല്ല. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് PR ഉണ്ട്, ഒരു ജോബ്, നല്ലൊരു ജോബിൽ കയറി പറ്റണം, ഇച്ചിരി ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു ജോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരുപാട് കമ്പനീസ് ട്രെയിനീസ് ആയിട്ട് ആൾക്കാരെ എടുക്കുന്നുണ്ട്. അതൊരു പോയിന്റ്. പ്ലസ് അവർ തന്നെ ചില കമ്പനികൾ അവർ തന്നെ നമ്മളെ പഠിപ്പിക്കും. ഇതിൻ്റെ ഒരു സർട്ടിഫിക്കേഷൻ ഉണ്ട്. ഇവിടുത്തെ ഒരു ഫയറിന്റെ ബോഡി ഉണ്ട്, FPA എന്ന് പറയും, ഫയർ പ്രൊട്ടക്ഷൻ അസോസിയേഷൻ. അപ്പോൾ അവർ ഒരു 1.5 ഇയറോ 1 ഇയറോ, ഞാൻ ഇപ്പോൾ അത് കഴിഞ്ഞതേ ഉള്ളൂ, എനിക്ക് എക്സ്റ്റൻഷനൊക്കെ ചോദിച്ച് ഞാൻ 1 വർഷവും 3 മാസവും കൊണ്ട് തീർത്തെന്ന് തോന്നുന്നു. അപ്പം എനിക്ക് തോന്നുന്നു അവർ തരുന്ന ഡ്യൂറേഷൻ 1 ഇയർ ആണ്. 13 മോഡ്യൂൾസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം പ്രാക്ടിക്കൽ മോഡ്യൂൾസ് ആണ്. ഇതുപോലെ വീഡിയോ എടുത്ത് നമ്മൾ അവരുടെ പോർട്ടലിൽ അപ്ലോഡ് ചെയ്തിട്ട് അവരത് ചെക്ക് ചെയ്യും, അസസ്മെന്റ് ചെയ്യും. പിന്നെ കുറെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഉണ്ട്. അതൊക്കെ എളുപ്പമാണ്. പക്ഷേ അതൊരു നല്ല പ്രോസസ്സാണ്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അപ്പം ഞാൻ അങ്ങനെ ആ സർട്ടിഫിക്കേഷൻ ചെയ്തു. അപ്പം ഇപ്പം എനിക്ക് അതിനൊരു എന്താ ഇൻസ്പെക്ട് ആൻഡ് ടെസ്റ്റ് ഒരു ID കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി ക്വീൻസ്ലാൻഡിൽ ഈ സർട്ടിഫിക്കേഷൻ മാൻഡേറ്ററി ആണ്. ഇതില്ലാതെ ഒരു ടെക്നീഷ്യൻ അവിടെ ഈ റിപ്പോർട്ട് സൈൻ ചെയ്യാൻ പറ്റില്ല. ഇത് സിഡ്നിയിലും അതായത് ന്യൂ സൗത്ത് വെയിൽസിലും ആയി കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് വിക്ടോറിയയിലായിരിക്കും തീർച്ചയായിട്ടും കൊണ്ടുവരിക. അത് കൊണ്ടുവരണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ എന്താ പറയുക, ലൈസൻസ്ഡ് ടെക്നീഷ്യൻ ആയി കഴിയുമ്പോൾ ഒരു അഹങ്കാരം വരുമല്ലോ. അപ്പോൾ അതൊന്ന് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ അഹങ്കരിക്കാം. അപ്പോൾ അതൊരു തമാശയായിട്ട് പറഞ്ഞതാണ്. പക്ഷേ എങ്കിലും നമുക്ക് കുറച്ചുകൂടെ വാല്യൂ ഉണ്ടാവും. അപ്പോൾ ഇത് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫീൽഡാണ്. ഇതിൻ്റെ അത്യാവശ്യം ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞുതരാൻ പറ്റും. ജോബ് ഗ്യാരണ്ടി എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. എവിടൊക്കെ അന്വേഷിക്കണം അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് തീർച്ചയായിട്ടും എനിക്ക് തരാൻ പറ്റും. ഞാൻ ഇടയ്ക്ക് 8 വർഷം നീണ്ട ഒരു ഓസ്ട്രേലിയൻ ജീവിതത്തിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നത് ഓരോ എന്താ പറയുക, ഒരു മൈഗ്രേഷൻ ഏജന്റ് ഹാൻഡിൽ ചെയ്യേണ്ട PR ഡീറ്റെയിൽസും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ അതൊരാളല്ല, ഞാനൊരു മൈഗ്രേഷൻ ഏജന്റ് അല്ല. പക്ഷെ ഞാൻ എൻ്റെ PR ജേർണിയെ പറ്റി ഒരു വീഡിയോ ചെയ്യാൻ ഒരുപാട് റിക്വസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ ഫീൽഡിൽ എനിക്കൊരു ഗൈഡൻസ് തീർച്ചയായിട്ടും തരാൻ പറ്റും. പക്ഷെ ജോബ് ഓഫറിങ് എനിക്ക് പറ്റില്ല. കാരണം അങ്ങനെ നമുക്ക് അങ്ങനല്ല ഇവിടെ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. നിങ്ങളൊരു പ്രോപ്പറായിട്ട് ഇന്റർവ്യൂ കൊടുത്തിട്ട് വേണം ഇതിൽ കയറി പറ്റാൻ വേണ്ടിയിട്ട് നോക്കാൻ. സോ ചാൻസസ് ഒരുപാടുണ്ട്, അതെനിക്കറിയാം. ഒരുപാട് കമ്പനികൾ തന്നെ ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ സ്പെൻഡ് ചെയ്ത് ഈ കോഴ്സ് പഠിക്കുകയാണെങ്കിൽ പല ഇഷ്യൂസ് ഉണ്ട്. ഒന്ന് പൈസ, ഇത് ഓൾമോസ്റ്റ് ഒരു $3,500 അടുപ്പിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് പൊട്ടും. അത് പക്ഷേ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കൊടുത്താൽ മതി. പക്ഷെ കമ്പനി ആണെങ്കിൽ അവർ ജസ്റ്റ് ഒരു കരാറ് വയ്ക്കും. ആകെ നിങ്ങൾ ഇൻ കേസ് കോഴ്സ് കഴിഞ്ഞിട്ട് ഇട്ടേച്ച് പോവുകയാണെങ്കിൽ ഇത് റീഇംബേഴ്സ്മെന്റ് ചെയ്ത് കൊടുക്കണം, നിങ്ങൾ തിരിച്ചു കൊടുക്കണം എന്നുള്ള രീതിയിൽ ഒരു ക്ലോസ് വയ്ക്കും. ഇപ്പം ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ എനിക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല. കാരണം അത്യാവശ്യം നല്ലൊരു കമ്പനിയാണ്, വലിയ സ്ട്രെസ് ഒന്നും സോഫാർ ഇല്ല. ടച്ച് വുഡ്, അങ്ങനെ പോട്ടെ. ടച്ച് വുഡ് അവിടെ തടി തൊട്ടില്ല. ഓക്കെ. അപ്പോൾ എവിടെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്? സർട്ടിഫിക്കേഷൻ. സോ അങ്ങനെ അവർ തന്നെ സർട്ടിഫൈ ചെയ്യും. ഇപ്പം അതുപോലെ തന്നെ കമ്പനി ത്രൂ സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയുടെ സൈറ്റ്സിൽ തന്നെ നിന്ന് നമുക്ക് ഒരുപാട് വീഡിയോസ് എടുക്കാം, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാം. പക്ഷെ ഒരു ഔട്ട്സൈഡറായിട്ട് നിന്നിട്ട് ഈ ഒരു കോഴ്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത്രയും സൈറ്റ്സ് ലഭ്യമല്ല. അപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള തന്നെ സീനിയർ ടെക്നീഷ്യൻസ് ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇത്തരം കോഴ്സുകളിൽ ഡൗട്ട്സ് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ നിന്ന് കിട്ടും, നമുക്ക് അതിനുള്ള സൊല്യൂഷൻ കിട്ടും, അങ്ങനെ ഒരുപാട് ഹെൽപ്പ് കിട്ടും. പിന്നെ എല്ലാ കമ്പനിയിൽ നിന്നും ഒരു പേപ്പറും നമുക്ക് ഈ FPA, fire protection association, അവർക്ക് അയച്ചു കൊടുക്കണം. അങ്ങനെ ഒരുപാട് പേപ്പർ വർക്ക്സ്, ഇതിനകത്ത് പേപ്പർ വർക്ക്സ് ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പറയുന്നത് ഇൻട്രസ്റ്റഡ് ആണ്, ഈ ഒരു ഫീൽഡ് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു കമ്പനിയിൽ ഒരു ട്രെയിനി ആയിട്ട് ആദ്യം ഒരു ചെറിയ സാലറിയിൽ കയറി പറ്റിയിട്ട് നമ്മുടെ എക്സ്പീരിയൻസ് ബിൽഡ് ചെയ്ത് കൊണ്ടുവരാമെന്ന്. അപ്പോൾ കൂടെ ഒരു മിനിമം സാലറി എന്ന് പറയുന്നത് എന്തായാലും ഓസ്ട്രേലിയ ത്രൂ ഔട്ട് ഉണ്ട്. അതും ഇതുപോലത്തെ കമ്പനികളിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അതും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്ലസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി വണ്ടി ഉണ്ടാവും. അത് ഒരുവിധം അത്യാവശ്യം എല്ലാവരും ഇങ്ങനെ നിങ്ങളെ ഫുൾ മോണിറ്റർ ചെയ്യുന്ന ഇതല്ല. നിങ്ങൾക്ക് ആ കമ്പനി വണ്ടി ചിലപ്പോൾ വാനായിരിക്കാം, ചിലടത്ത് യൂട്ടായിരിക്കാം, അങ്ങനത്തെ സംഭവങ്ങളായിരിക്കാം കിട്ടുക. അപ്പം നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ ചെറിയ കറക്കങ്ങളും പരിപാടികളും ഒക്കെ നടക്കുകയും ചെയ്യും. മിസ്യൂസ് ചെയ്യാതിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു എസെൻഷ്യൽ ഫയർ സർവീസ് ഇൻഡസ്ട്രിയെ പറ്റി ഒരു ബേസിക് ഐഡിയ കിട്ടി കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഞാൻ തീർച്ചയായിട്ടും എല്ലാത്തിനും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. എൻ്റെ മെയിൽ ID ഞാൻ ഇതിനോടൊപ്പം വെക്കാം. ഇനി ഈ വീഡിയോയ്ക്ക് ഒരു ടെയിലെൻഡ് കൂടിയുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ പേഴ്സണലി സ്വന്തമായിട്ടൊരു കമ്പനി നടത്തുന്നുണ്ട്. ഇത് മെൽബണിലെ നിവാസികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഈ പാർട്ട് തൊട്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഫയർ റിക്വയർമെൻറ്റ്സ്, ഇതുപോലെ എസെൻഷ്യൽ സർവീസ് മെയിൻ്റനൻസ് റിക്വയർമെൻറ്റ് നിങ്ങളുടെ ഓഫീസിലോ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള സ്ഥാപനങ്ങളിലോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന മെയിൽ IDയിൽ ബന്ധപ്പെടുക.
എനിക്ക് മാക്സിമം അതിന് വർക്കൗട്ട് ചെയ്ത് നല്ല കോട്ട്സ് തരാൻ പറ്റും. അപ്പോൾ ഞാൻ അത്യാവശ്യം ചെയ്യുന്ന സർവീസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫയർ പാനൽ സർവീസ് ഉണ്ട്, പിന്നെ ഒരു ബിൽഡിങ്ങിൻ്റെ ഇവാക്വേഷൻ പ്ലാൻസ് പ്രിപ്പയർ ചെയ്യാറുണ്ട്. അത്യാവശ്യം എന്താ പറയുക, ഇതിനെപ്പറ്റിയുള്ള ഒരു ഓവറോൾ ഒരു ബ്രീഫിംഗ് നിങ്ങളുടെ എംപ്ലോയീസിന് കൊടുക്കണമെങ്കിൽ അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു എൻ്റെ ബിസിനസ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയുടെ താഴെ മെൻഷൻ ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. മറ്റു കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ഈ വീഡിയോ വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് വിശ്വസിക്കുന്നു. So please subscribe, like, share and comment. Thank you.